Hi friends, Royal Blue Designs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇനി നമ്മളെ അങ്ങോട്ടുള്ള എല്ലാ കളക്ഷൻസും അടിപൊളി ഓഫർ കളക്ഷൻസും എല്ലാം കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ അപ്ഡേഷൻസ് എല്ലാം നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇന്നും കൂടി ഒരാൾക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇട്ട വീഡിയോ ഇന്നാണ് കിട്ടിയത്. എനിക്ക് കളക്ഷൻസ് കിട്ടിയില്ല, ഫ്രീ സൈസ് കുർത്തീസ് ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പരാതിയായിരുന്നു. അത് അതുകൊണ്ടാണ് ജസ്റ്റ് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീഡിയോ വാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് അപ്ഡേഷൻസ് ഒക്കെ, അതായത് നമ്മൾ ആക്റ്റീവ് ആയിരിക്കുക എപ്പോഴും, എങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് hakoba ഫാബ്രിക്കാണ് വരുന്നത്. ഇതാണ് ഫാബ്രിക്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ നെക്കാണ് കേട്ടോ. നല്ലൊരു വൈഡ് അടിപൊളി ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ടാണ് ഇതിലൊരു പഫ് സ്ലീവ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പഫ് പഫാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഇങ്ങനെ പഫായിട്ട് നിൽക്കുന്നതല്ല, നല്ല നോർമലായിട്ട് വരുന്ന ഒരു പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പഫിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഫ്രണ്ട് പോർഷനിൽ സ്ക്വയർ നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കോട്ടൺ ബോൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എൻഡ് പോർഷൻ വന്നിട്ട് ഇങ്ങനെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് പോർഷൻ വന്ന് ഇങ്ങനെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. എ ലൈനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു പാറ്റേൺ ആണ്. നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബോഡി ഷേപ്പ് ഒക്കെ തോന്നിക്കുന്ന ഒരു അടിപൊളി ഒരു കുർത്തി കേട്ടോ. നല്ലൊരു കോട്ടൺ ആണ്. Line body portion full lining, cotton lining attached ആണ് കേട്ടോ. പഫിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു പാറ്റേൺ ആണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to double X L ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്. കളർ എന്ന് പറയുന്നത് നല്ലൊരു ടീൽ ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. ഇതിൽ നല്ലൊരു നേവി ബ്ലൂ ആയിട്ടാണ് കാണിക്കുന്നത്. അതല്ല, നല്ലൊരു ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. സെയിം തന്നെയാണ്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു സ്ക്വയർ നെക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ എ ലൈനിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും സെന്റർ പോർഷനിൽ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പ്യുവർ കോട്ടന്റെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് തന്നെയാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത് വെയർ ചെയ്യുമ്പം എങ്ങനെയാണ് ഇതിന്റെ ലുക്ക് എന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇത് വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ടീൽ ബ്ലൂ, നല്ല അടിപൊളി ആയിട്ട് വരുന്ന ഒരു നല്ലൊരു എ ലൈനിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയാ, ഒരു നല്ലൊരു ഫംഗ്ഷനും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു നല്ലൊരു ഒരു വെസ്റ്റേൺ പോലെ ഒരു കുർത്തിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സെവൻ ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളുക. സെവൻ ഫോർട്ടി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് അക്കോബയുടെ തന്നെ വേറൊരു പാറ്റേൺ കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ഫീഡിങ് കുർത്തിയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു ഇതിന്റെ ഫ്രോക്ക് ടൈപ്പ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഫീഡിങ് അല്ല, സാധാരണ ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ മേൽ യോക്ക് പോർഷൻ വരെ വന്നിട്ട് ഹക്കോബ ഫാബ്രിക്കും താഴോട്ട് വന്നിട്ട് ജോർജറ്റും ആണ് വരുന്നത് കേട്ടോ. നല്ല ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലീറ്റ്സ് ഫ്രണ്ടിലും ബാക്കിൽ പോർഷനിലും പ്ലീറ്റ്സ് ആണ് വരുന്നത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് നല്ല പഫായിട്ട് നിൽക്കുന്ന ടൈപ്പൊന്നുമല്ല, ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു ടൈപ്പാണ്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മേളത്തെ പോർഷൻ വരുമ്പോഴേക്കും ഇവിടെ കോട്ടന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗം വരുമ്പോഴേക്കും ക്രേപ്പ് ലൈനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ലൈനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് ആഷ്, നല്ല ലൈറ്റ് കളർ ആഷില് ഒരു മെറൂൺ കളർ, നല്ല ഡാർക്ക് മെറൂൺ, ഭയങ്കര നല്ലൊരു കോമ്പിനേഷൻ. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ്, റെയർ കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വെയർ ചെയ്താൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഇത് വെയർ ചെയ്യുമ്പം ഇങ്ങനൊരു ലുക്കാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു കോട്ടൺ ഹക്കോബയിൽ വരുന്ന ജോർജറ്റ്, കോട്ടൺ ഹക്കോബ ആൻഡ് ജോർജറ്റിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷൻ്റെ അവിടെ വന്നിട്ട് ചെറിയ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇതിന്റെ എൻഡ് പോർഷനിലും ഇതുപോലൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്, അടിപൊളിയാണ്. നല്ലൊരു നെക്കാണ് വന്നിട്ടുള്ളത്, നല്ലൊരു പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയാണ്. എല്ലാ ശരിക്കും പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ഫ്രോക്ക് ടൈപ്പ് കുർത്തീസ് ധരിക്കുന്നവര്, കൊച്ചുകുട്ടികൾ, വലിയവര് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പൊ എല്ലാ ഏജിലുള്ള ആൾക്കാരും ഇങ്ങനെയുള്ള എല്ലാ ടൈപ്പ് കുർത്തീസുകളും ഫ്രോക്ക് ടൈപ്പ് ആണെങ്കിലും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് അടിപൊളി നല്ലൊരു പാറ്റേൺ ആണ്, ആരും മിസ്സാക്കരുത്. മാക്സിമം പർച്ചേസ് ചെയ്തോളുക. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ടീൽ ഗ്രീൻ ആൻഡ് യോക്ക് പോർഷന്റെ അവിടെ വന്നിട്ടുള്ള പാ ഇതെന്ന് പറയുന്നത് നല്ലൊരു വൈറ്റ്, അതിൽ നല്ല റോയൽ ബ്ലൂ കളറിന്റെ ഒരു പ്രിന്റ് പോലെ ഇങ്ങനെ ഷെയ്ഡ് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു റയർ കളർ കളറിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നല്ല രസമുണ്ട്. ഇത് ബാക്കി എല്ലാം സെയിം തന്നെയാണ്. താഴെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഫീഡിങ് കുർത്തിയല്ല, നോർമൽ കുർത്തിയാണ്. അപ്പോൾ ഇത് ഈ പോർഷൻ വരുന്നത് കോട്ടൺ ഹക്കോബയാണ് വരുന്നത്. നല്ലൊരു പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പഫിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. മേൽഭാഗത്തോട്ട് കോട്ടന്റെ ലൈനിങ്ങുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ആരും മിസ്സാക്കരുത്, മാക്സിമം പർച്ചേസാക്കരുത്, വേഗം പർച്ചേസ് ചെയ്തോളുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഫുൾ അക്കോബയിൽ വന്നിട്ടുള്ള എ ലൈൻ ആണ്. സെവൻ ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നതും. അതും അഫോർഡബിൾ ആണ് പ്രൈസ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് അഫോർഡബിൾ പ്രൈസ് ആണെന്ന്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. എത്രയും വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. സൈസ് ആൻഡ് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ ഇടേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻസ് ഒക്കെ അയയ്ക്കുക. എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടാം. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.